പൊന്മന കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന് കൊടിയേറി. വൃശ്ചികോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കെ എം എം എല്ലിന്റെ പച്ചത്തുരുത്ത് പദ്ധതി പൂർത്തിയാക്കുന്നതോടെ പൊന്മന ടൂറിസം സാധ്യത പരിഗണിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇരുപത്തിയേഴിന് വൃശ്ചികോത്സവം സമാപിക്കും.
പൊന്മന കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രത്തിൽ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വൃശ്ചികോത്സവത്തിന് കൊടിയേറി. വൃശ്ചികോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. പൊന്മനയിൽ തീർത്ഥാടന ടൂറിസം നടപ്പാക്കുന്നത് പരിഗണിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ദേശീയ ജലപാതയും കെ എം എം എൽ മുപ്പത് ഏക്കറിൽ നടത്തുന്ന പച്ചത്തുരുത്തും പൂർത്തിയാകുമ്പോൾ ടൂറിസം സാധ്യത പരിഗണിക്കും. പാർക്ക്, താമസ സൗകര്യം, നാടൻ ഭക്ഷണശാല, കരകൗശല വസ്തുക്കൾ എന്നിവ അടങ്ങുന്ന നാടിന്റെ സമ്പദ് വ്യവസ്ഥയെ കൂടി സഹായിക്കുന്ന പദ്ധതിയായിരിക്കും പരിഗണിക്കുകയെന്ന് മന്ത്രി വ്യക്തമാക്കി. കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിന്റെ സാധ്യത കൂടി ഉപയോഗപ്പെടുത്തി തീർത്ഥാടന ടൂറിസം നടപ്പാക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഇതിനോട് ചേർന്ന്, ക്ഷേത്രത്തിനോട് ചേർന്ന്, നേരത്തെ പറഞ്ഞ പോലെ തീർത്ഥാടന ടൂറിസം നമ്മുടെ ദേശീയപാത അപ്പോഴേക്കും പൂർത്തീകരിക്കും. ടൂറിസ്റ്റുകളെല്ലാം ദേശീയപാതയിലൂടെ വരും. ഇവർക്ക് ഇവിടെ ഇറങ്ങാം, ആ പാർക്കിൽ കുറച്ചേരം ഇരിക്കാം, ക്ഷേത്രത്തിൽ വരാം, ഇതിന്റെ ഭാഗമാകാം. ഈ നാടിലാകെ വികസനം വരും. നേരത്തെ നമ്മൾ ആദ്യമായിട്ടാണ് വ്യവസായമൊക്കെ വരുമ്പോൾ ഒരു പച്ചത്തുരുത്ത്, പരിസ്ഥിതി സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ടൂറിസം, അതിനോട് ചെറിയ താമസ സ്ഥലങ്ങൾ വരാം, ചെറിയ നിങ്ങളുടെ നാടിന്റെ പ്രത്യേകതയുള്ള ഭക്ഷണം, അവിടെ അതിനുള്ള സൗകര്യങ്ങൾ, ചെറിയ കരകൗശല കാര്യങ്ങൾ, ഇങ്ങനെ നമ്മുടെ ആഭ്യന്തരമായ ഈ നാടൻ സമ്പദ്ഘടനയെ കൂടി സഹായിക്കുന്ന ഒരു പദ്ധതി. അത് ക്ഷേത്രത്തിന്റെ ഒരു സാധ്യത കൂടി നമുക്ക് തീർത്ഥാടന ടൂറിസം എന്ന നിലയിൽ അതുകൂടി ഭാവിയിൽ ആലോചിക്കാൻ കഴിയും എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ സമദ് സമദാനി എം പി പ്രഭാഷണം നടത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യാതിഥിയായിരുന്നു. ഓയിൽ പാം ചെയർമാൻ ആർ രാജേന്ദ്രൻ, ക്ഷേത്രം secretary P Saji, joint secretary S Dinesh തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിയേഴിന് വൃശ്ചികോത്സവം സമാപിക്കും. സമാപന സമ്മേളനം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. News bureau, Chavara.